ഞാനൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ആ ഭാഗത്തോ നാട്ടിലോ എവിടെയെങ്കിലും ഈ പീരീഡ്സും പ്ലാന്റ്സും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? എന്നാൽ ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, periods ഉള്ള ടൈമിൽ നമ്മൾ ചെടി പരിചരിക്കാൻ പാടില്ല, റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല, കട്ട് ചെയ്യാൻ പാടില്ല, അതുപോലെ കറിവേപ്പില നുള്ളാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. ചെടിയുടെ അടുത്തേക്കേ പോകാൻ പറ്റില്ല, കരിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ എൻ്റെ അനുഭവത്തിൽ periods ഉള്ള ടൈമിലാണ് ഞാൻ കൂടുതൽ ചെടി റിപ്പോർട്ട് ചെയ്യുക അങ്ങനെ. കാരണം എനിക്ക് ആ റിലാക്സ് റെസ്റ്റ് ചെയ്യുമ്പോഴെല്ലാം കിട്ടൽ, പ്രത്യേകിച്ച് ഈ ടൈമിലാണ് ഞാൻ അതൊക്കെ വെക്കൽ കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ ഒരു ഒരു പത്ത് വയസ്സിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടാവും ഈ ചെടി വെക്കലും നടലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇനി അതിന് മുമ്പ് തുടങ്ങിക്കണമെന്ന് ഉമ്മാനോട് ചോദിച്ചിട്ട് വേണം കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാൻ അത്ര ചെറുതിലെ, കുറച്ചും കൂടെ ചെറുതിലൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളതാണ് ഈ പരിപാടി. അന്ന് periods ആയ മുതലും ഞാനിത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലവരൊക്കെ പറയും periods ആകുമ്പോൾ കട്ട് ചെയ്യരുത്, ചെടി കൊടുക്കരുത്, വാങ്ങിക്കരുത് എന്നൊക്കെ. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷെ എന്നെ അത് ബാധിച്ചിട്ടുമില്ല ഇതുവരെ. കാരണം ആ ടൈമിൽ അധികം ഞാൻ റിപ്പോർട്ടിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും എതിരഭിപ്രായമോ അല്ലെങ്കിൽ എന്നോട് അനുകൂലിക്കുന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കുന്നത് മിനി ഡാലിയാണ്, നമുക്ക് ഓഫറിൽ കിട്ടിയതാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ Video ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ.